ആശാനെ ഒത്തിരി മിസ് ചെയ്യുന്നു. പക്ഷെ പോയൊരു സങ്കടമുണ്ട്.
മിസ് ചെയ്യുന്നുണ്ട്.
നന്നായിട്ട് കളിച്ചിട്ട്
എന്നാലും ആശാൻ എന്ന് പറയുമ്പോൾ ഇന്നും നമ്മുടെ എല്ലാവരുടെയും ഒരു വികാരമാണ്.
ഇല്ല, ആ വാക്ക് കറക്റ്റായിട്ട് പാലിച്ചു.
പോകില്ല, പാലിച്ചു ആശാനെ.
അതിൽ ആശാനെ സമ്മതിച്ചിരിക്കുന്നു.
ഞങ്ങൾ ജീസസ് എന്ന് പറയുമ്പോ ജീസസിന്റെ പേര് അർത്ഥം എന്ന് പറയുമ്പോൾ ദൈവമാണ്. അതുകൊണ്ട് ഞങ്ങൾ ദൈവം.
ദൈവം എന്നാണ്.
അതെ.
luna കഴിഞ്ഞിട്ടുള്ള ആരായാലും, ഇനി ആര് വന്നാലും luna കഴിഞ്ഞിട്ടുള്ള ആരായാലും മജീഷ്യൻ, അവർ magician, diamond, ഞങ്ങളെ മുത്താണ് luna.
Magician of Kerala Blasters Luna.
ഹലോ, നമ്മളെ ഇപ്പൊ പുതിയ കോച്ചിന്റെ കീഴിലാണ് നമ്മള് kerala blasters പുതിയ സീസണിൽ ഇറങ്ങുന്നത്. നമുക്കറിയാം ഇവാൻ ആശാന്റെ ഒരു പകരക്കാരനെയാണ് ഇവിടെ പുതിയ കോച്ചായി എത്തിച്ചിട്ടുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം അതില്? അതായത് പക്ഷെ ആശാൻ മിസ് ചെയ്യുന്നുണ്ട്,
ആശാനെ ഒത്തിരി മിസ് ചെയ്യുന്നു. ആശാൻ പോയൊരു സങ്കടമുണ്ട്,
മിസ് ചെയ്യുന്നുണ്ട്.
സങ്കടമുണ്ട്. അപ്പൊ പക്ഷെ
എത്ര പുറകിലോട്ട് കിടന്ന kerala blasters ആണ്.
ഒത്തിരി സങ്കടമുണ്ട്.
ആശാൻ വന്നതിന് ശേഷമാണ് ഫസ്റ്റ് സീസൺ ഫൈനൽ
ഫസ്റ്റ് ആശാൻ വന്ന ഫസ്റ്റ് സീസണെ ഫൈനൽ കയറ്റി,
ഫൈനൽ.
കയറ്റി.
അതേ അതിശയമായിപ്പോയി.
അതിനുശേഷമുള്ള എല്ലാ കളികളും പ്ലേ ഓഫ് കയറിയിട്ടുണ്ട്. ആശാൻ നഷ്ടപ്പെടുത്തിയത്
ആശാനെ ഒത്തിരി മിസ് ചെയ്യുന്നു,
Unbeaten ആണ്.
ആണ്.
സങ്കടമുണ്ട് ഇപ്പോഴും ആശാൻ പോയത്.
അല്ല, നമുക്കിപ്പോ പുതിയൊരു ആശാൻ വന്നിട്ടുണ്ട്. നമ്മളെ ഡ്യൂറന്റ് കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ ഡൂറന്റെ കപ്പിൽ
അപ്പൊ
പുതിയ മികച്ച കളിയാണ് കളിച്ചത്, കുറ്റം പറയാനൊന്നുമില്ല.
മികച്ച കളിയാ കളിച്ചത്,
എന്നാലും ആശാൻ എന്ന് പറയുമ്പോൾ ഇന്നും നമ്മുടെ എല്ലാവരുടെയും ഒരു വികാരമാണ്.
നന്നായിട്ട് കളിച്ചിട്ട്
ആശാൻ
ആശാൻ
ആശാൻ ദുഃഖം വന്നു പോകരുതായിരുന്നു.
പോകരുതായിരുന്നു.
ചെങ്കല്ല, ചെങ്കിടിപ്പാണ്.
ഈ kerala blasters തുടരണമെന്ന് ആഗ്രഹമായിരുന്നു, പക്ഷെ പറ്റിയില്ല,
ചങ്കിടിപ്പാണ് ആശാൻ.
പറ്റിയില്ല, പറ്റിയില്ല.
ഭാഗ്യമില്ല. എന്ത് പറ്റി ഇവര് കളഞ്ഞെന്ന് അറിയത്തില്ല.
പക്ഷെ ആശാന് അന്ന് പറഞ്ഞിരുന്നു, കാരണം ബ്ലാസ്റ്റേഴ്സ് അല്ലാതെ വേറെ ടീമിന് ഞാൻ
നീ പോകത്തില്ല. ആ വാക്ക് കറക്റ്റായിട്ട് പാലിച്ചു, അതിൽ ആശാനെ സമ്മതിച്ചിരിക്കുന്നു.
പോകില്ല, പാലിച്ചു ആശാനെ സമ്മതിച്ചു.
kerala blasters അല്ലാണ്ട് ഇന്ത്യൻ സൂപ്പറിൽ വേറെ ഒരു ക്ലബിലും പ്രാക്ടീസ് കൊടുക്കത്തില്ലെന്നാണ് പറഞ്ഞത്.
ഇനി ഭാവിയിൽ ആശാനെ കൊച്ചിയില് ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ട് വീണ്ടും കാണണമെന്ന്
ഓ,
നല്ല ആഗ്രഹമുണ്ട്, ഇപ്പോഴും ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, ഒത്തിരി ആഗ്രഹമുണ്ട്.
ഇപ്പൊ വന്നാൽ ഇപ്പോഴും
ഇപ്പൊ വന്നാൽ ഇപ്പോഴും
അതെ അതെ.
സ്വീകരിക്കും.
ആശാൻ
പക്ഷെ നമുക്ക് ഡയമണ്ട് ഓഫ് കോഴ്സ് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് പിന്നെ
അത് നമ്മളൊരു ഡയമണ്ട് ആണ് ലോസ് ആയത്.
മികച്ച പ്ലെയർ തന്നെയാ വന്നത്.
അതെ അതെ.
ഡയമണ്ട് ബോസ് എന്ന് പറയുമ്പോ ഒരു മികച്ച പ്ലെയറാണ്.
പിന്നെ ഇപ്പൊ നോഹ സദോയി വന്നിട്ടുണ്ട്. നോഹ
ആ നമ്മുടെ ഫേവറേറ്റ് പ്ലെയറാണ് നോഹ സദോയി.
അദ്ദേഹത്തിനുള്ള നല്ല പ്രതീക്ഷ ഉണ്ട്.
അദ്ദേഹത്തെ കളി
വരണമെന്ന് കുറെ ആഗ്രഹം ഉണ്ടായിരുന്നു,
I
അദ്ദേഹം നമ്മുടെ
വന്നിട്ടുണ്ട്.
ലീഗില്
ഫാൻസുകാരനാണ് അദ്ദേഹം ഈ ടീമിലെ വരാൻ കാരണം.
അതെ
അപ്പൊ നമ്മള് ഫാൻസുകാര് തീർച്ചയായിട്ടും നമ്മള്
അതെ അതെ.
സപ്പോർട്ട് തീർച്ചയായിട്ടും.
സപ്പോർട്ട് ചെയ്യുന്നതാണ്.
നോഹ സദോയി എപ്പോഴും കേരളത്തിൽ വരണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് വന്ന് സ്വപ്നം കണ്ടതാ അവൻ വരണമെന്ന്.
അല്ല, അദ്ദേഹം ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഗോവയില് നല്ല കളി കളിച്ചിരുന്ന.
ആ ഗോവയിൽ അത്രയ്ക്ക് മാത്രം നല്ല കളി കളിച്ചു.
പിന്നെ അതുപോലെ തന്നെ ജീസസ് ജിമിനസ് വന്നിട്ടുണ്ട്.
ആ കളി കണ്ടിട്ട് ഞാൻ വിചാരിച്ചത് കേരളയിൽ വരണം.
ജീസസ് എന്ന് പറയുമ്പോ ഒന്നും പറയാനില്ല, അത് മികച്ച താരമാണ്.
ഒന്നും അറിയത്തില്ല, കളി കണ്ടാലേ പറയാൻ പറ്റും.
ഡയമണ്ട് കോസിനേക്കാളും മികച്ച പ്ലെയർ എന്നാ
പക്ഷെ ഞങ്ങൾക്കൊരു ദൈവം പോലെ
അല്ല, ഞാൻ ചോദിക്കുന്നത്
വിചാരിക്കുന്നത്.
പക്ഷെ ഞങ്ങൾ ജീസസ് എന്ന് പറയുമ്പോ ജീസസിന്റെ പേര് അർത്ഥം എന്ന് പറയുമ്പോൾ ദൈവമാണ്. അതുകൊണ്ട് ഞങ്ങൾ ദൈവം
ദൈവം എന്നാണ്. ഞങ്ങളുടെ രക്ഷകനായി
അതെ അതെ.
ദൈവത്തിന്റെ പോലെ കളിക്കുന്ന വിചാരിക്കുന്നു.
വന്നത് Kerala Blasters.
അല്ല, ഇപ്പൊ മൂന്ന് താരങ്ങളുണ്ട്.
ആ നോഹ സദോയി.
ഇപ്പൊ നമ്മുടെ പെപ്ര, luna, നോഹ. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട താരങ്ങളാ ഇവര് മൂന്ന് പേര്.
Always Luna, always Luna.
Luna, always Luna.
Luna, luna കഴിഞ്ഞിട്ടുള്ള ബാക്കിയല്ല.
ഞങ്ങളെ കാമുകനാണ്
Luna കഴിഞ്ഞിട്ടുള്ള ആരായാലും, ഇനി ആര് വന്നാലും luna കഴിഞ്ഞിട്ടുള്ള ആരായാലും magician, അവർ magician, diamond, ഞങ്ങളെ മുത്താണ് luna.
ഞങ്ങളെ magician of Kerala Blasters Luna.
Luna ഇവരുടെ പ്രിയപ്പെട്ട താരമാണ്.
ലൂണയുടെ ജേഴ്സിയാ
കാരണം
ഞങ്ങളുടെ ജേഴ്സി വരെ Luna.
luna.
Luna അല്ലല്ല, ലൂണയുടെ ജേഴ്സിയിലാണ്.
luna, എല്ലാരും luna.